നമുക്കിന്ന് കൂന്തൽ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് നമുക്കിതിന് വലിയൊരു സവാള വേണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക്, കറിവേപ്പില, 10 അല്ലി വെളുത്തുള്ളി രണ്ടായി മുറിച്ചത്, ഇത്രയാണ് വേണ്ടത്. അതിനുശേഷം എണ്ണ ഒഴിക്കുക. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. സവാള ഞാൻ തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞത്. അന്നേരം നമുക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ സാധനങ്ങൾ എല്ലാം കൂടി എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി എടുക്കാൻ പറ്റും. അത് നല്ലതുപോലെ വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിനാവശ്യമായിട്ടുള്ള പൊടികൾ നോക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ. ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കാരണം ഈ കൂന്തലിൽ നല്ലതുപോലെ വെള്ളം ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കണവയും കൂടി ഇട്ട് കൊടുക്കാം. കണവയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്ക് അതൊന്ന് മൂടി വെക്കണം. ഒരു പാത്രം വെച്ച് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിക്കണം. വേകുമ്പോഴത്തേക്കിന് ഇതിൽ നിന്ന് വെള്ളം നല്ലതുപോലെ ഇറങ്ങും. ഇത് കഴിഞ്ഞ് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് വെള്ളമെല്ലാം ഇറങ്ങി ഇത് നല്ലപോലെ വെന്ത് വരും. വെന്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വഴറ്റി പരുവത്തിന് എടുക്കാവുന്നതാണ്. അന്നേരം നമുക്ക് ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അവസാനം നമുക്കിതിലോട്ടൊരു കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കറി റെഡിയാവും. ഇത് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ചെറിയൊരു ശ്വാസം മുട്ടലുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.